Hello friends, Rockstar Sreehari സ്വാഗതം. ഇന്ന് നമ്മുടെ വീടിൻ്റെ ഭാഗത്തുകൂടെ കടന്നുപോയ ഒരു വിനായക ചതുർത്ഥിയുടെ ഘോഷയാത്രയുടെ ചെറിയൊരു വിഷ്വലാണ് നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലെ പോലെ തന്നെ നിമജ്ജന ഘോഷയാത്ര ഇപ്പോൾ നമ്മുടെ കേരളത്തിലും സാധാരണമായി കണ്ടുവരുന്നതാണ്. എല്ലാ വർഷവും ഇതുപോലെ ഉണ്ടാവുമെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഈ വർണ്ണാഭമായ ഘോഷയാത്ര മറ്റുള്ളവരെ പോലെ തന്നെ എനിക്കും കാണാനുള്ളൊരു അവസരം കിട്ടി. ഈ ഘോഷയാത്ര ഇത്രയും ലൈവും കളർഫുള്ളും ആണെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. പണ്ട് നമ്മുടെ നാട്ടിൽ ഇതൊന്നും പരിചിതമല്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷന് ഇത് ശരിക്കും ആഘോഷിക്കേണ്ട ഒരു രാത്രി കൂടിയാണ്. ഇതിലെ ഓരോ മൊമെൻറ്റ്സിലും യങ്സ്റ്റേഴ്സിൻ്റെ ആഘോഷം പ്രകടമായി കാണാട്ടോ. ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ വ്യത്യാസമില്ലാതെ ആടിപ്പാടി ആഘോഷിച്ചിട്ടാണ് ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത്. ഈ ഘോഷയാത്രയുടെ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ ഹോപ്പ് ഫോർ the prosperity എന്നാണ് പറയുക. നല്ലൊരു നാളേക്ക് വേണ്ടിയുള്ള ശുഭപ്രതീക്ഷയാണ് ഇതിൻ്റെ ശരിക്കും അന്തസത്ത. ഇതിലെനിക്ക് എടുത്തു പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, വേലയും പൂരവും ഘോഷയാത്രയൊക്കെ വരുമ്പോൾ ഗേറ്റിന് അപ്പുറത്ത് നിന്ന് കാഴ്ച കണ്ടിരുന്ന സ്ത്രീകളുടെ കാലമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ റോഡിലിറങ്ങി ഡാൻസ് കളിക്കുന്ന സമത്വത്തിൻ്റെ കാലമാണ്. അതും ഇവിടെ പ്രകടമായി കാണാം. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ നമ്മളും കടന്നു പോകുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു രക്ഷയില്ലാത്ത എനർജി ലെവലാണ് ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർക്ക്. ഭക്തിഗാനത്തിൻ്റെയും നാമജപത്തിൻ്റെയൊക്കെ കാലം മാറി ഇപ്പോൾ ലൗഡായ ട്രെൻഡിങ് ആയ ഒരു റോക്ക് മ്യൂസിക്കൊക്കെ വെച്ചിട്ടാണ് ഇപ്പോഴത്തെ ആഘോഷമൊക്കെ. നോർത്ത് ഇന്ത്യയിലൊക്കെ ഓരോ വീടിൽ നിന്നും ഗണപതി വിഗ്രഹം ഉണ്ടാക്കി അവർ കടലിൽ കൊണ്ടൊഴുക്കുകയാണ് ചെയ്യുക. അവരവരുടെ സാമ്പത്തിക അവസ്ഥയ്ക്കനുസരിച്ചാണ് വിഗ്രഹത്തിൻ്റെ സൈസും അതിൻ്റെ കോസ്റ്റും കാര്യങ്ങളെല്ലാം അവർ ബെയർ ചെയ്യുക. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, ഓരോ ഏരിയയിൽ നിന്നും അവർ ധനം ശേഖരിച്ച് അവിടുത്തുള്ള ഗണപതി വിഗ്രഹങ്ങളാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യന്മാരെല്ലാവരും ഒത്തുകൂടി ആഘോഷിക്കുന്ന ഏതൊരു ആഘോഷത്തെയും വരവേൽക്കേണ്ടതാണ്. ഇപ്പോഴത്തെ ട്രെൻഡുകളെയും രീതികളെയും നമ്മളും സപ്പോർട്ട് ചെയ്യുന്നു. ഇവിടെ റോഡ് ബ്ലോക്ക് കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ സംഘാടകർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ആരെയും ഡിസ്റ്റർബ് ചെയ്യാതെ എല്ലാ ആഘോഷങ്ങളും നല്ലത് തന്നെയാണ് കേട്ടോ. അൾട്ടിമേറ്റ്ലി ജനങ്ങളുടെ സന്തോഷം തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും ആഘോഷിക്കാനും കിട്ടുന്ന ഒരു സന്ദർഭവും കളയരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അതിൽ ജാതിയോ മതമോ കുലമോ ഗോത്രമോ ഒന്നും നോക്കരുത്. നാട്ടിലെ എല്ലാ ആഘോഷങ്ങളും ഞങ്ങൾ ഫാമിലിയായിട്ട് പങ്കെടുക്കാറുണ്ട് കേട്ടോ. അത് ചക്കാന്തറ പള്ളിയിലെ പെരുന്നാളാണെങ്കിലും തെരുവത്തെ പള്ളി നേർച്ചയാണെങ്കിലും അമ്പലങ്ങളിലെ ഉത്സവങ്ങളിലാണെങ്കിലും ഞങ്ങൾ കുട്ടികളുമായിട്ട് തന്നെ ഫാമിലിയായിട്ട് തന്നെ ഞങ്ങൾ പോയി പങ്കെടുക്കാറുണ്ട്, ആഘോഷിക്കാറുണ്ട്. നമ്മളെല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യുക, എല്ലാവരുടെയും വിശ്വാസങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ സിമ്പിളായ ലോജിക്ക്. അപ്പോൾ നിങ്ങളും ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇനിയുള്ള ഭാഗം വോയിസ് ഓവർ ഇല്ലാതെ നല്ല വോളിയത്തിൽ ഈ ആംബിയൻസിൻ്റെ സൗണ്ടോടും കൂടെ നിങ്ങളൊന്ന് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thank you so much for watching this video. Bye bye.